കേൾക്കും. മനോഭാവത്തിൽ ചെറിയൊരു വ്യത്യാസം, അത്രമാത്രം. ആരും ആരെയും നന്നാക്കാൻ നോക്കണ്ട. ഒരിക്കലെ ഒരു സൂഫി മിസ്റ്റിക് ഉണ്ട്. അദ്ദേഹം നോക്കിയപ്പോൾ ലോകം മുഴുവൻ അഴുക്ക് നിറഞ്ഞിരിക്കുന്നത്, തമ്മിത്തല്ല്, വ്യഭിചാരം, അടി പിടി കുത്ത്. അയാൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ ദൈവമേ, ലോകം മുഴുവൻ അഴുക്ക് നിറഞ്ഞിരിക്കുക, ഏ എനിക്ക് അവരെയൊക്കെ ഒന്ന് നന്നാക്കണം, അതുകൊണ്ട് അവരെ നന്നാക്കാനുള്ള ശക്തി തരണേ ശക്തി തരണേ എന്ന് വർഷങ്ങളോളം പ്രാർത്ഥിച്ചു. പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ ലോകവും നന്നായില്ല, അയാളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു മാറ്റമില്ല. അയാൾ ചിന്തിച്ചു, ഇത്ര വർഷം ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ലോകത്തെ നന്നാക്കാൻ പറ്റിയില്ല. ഉടനെ പ്രാർത്ഥന മാറ്റി, എൻ്റെ പൊന്ന് ദൈവമേ, ലോകത്തെ നന്നാക്കാനുള്ള ശക്തിയൊന്നും എനിക്ക് പോരാ, അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് എൻ്റെ നാടിനെ നന്നാക്കാനുള്ള ശക്തി തരണേ ശക്തി തരണേന്ന്. വീണ്ടും പത്ത് വർഷം കഴിഞ്ഞു പോയി, നാടിനെ നന്നാക്കാനും അദ്ദേഹത്തിന് പറ്റിയില്ല. അപ്പൊ അദ്ദേഹം മനസ്സിലാക്കി, അയ്യോ എൻ്റെ യൗവനമൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക, ഞാൻ വാർദ്ധക്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക, അറ്റ്ലീസ്റ്റ് നാടിനെയും നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ പോട്ടെ, എൻ്റെ കുടുംബത്തെ നന്നാക്കാം, ഭാര്യനെ അപ്പനെ അമ്മനെ മക്കളെ നന്നാക്കാലോ. അപ്പൊ ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ എൻ്റെ കുടുംബത്തെ നന്നാക്കാനുള്ള ശക്തി തരണേ ശക്തി തരണേ എന്ന്. അങ്ങനെ വീണ്ടും ഒരു പത്ത് വർഷം കഴിഞ്ഞു പോയി. പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ മരിക്കാറായി, പ്രായമായി, മുട്ടു തേഞ്ഞു തുടങ്ങി, മുടി മുഴുവൻ നരച്ചു തുടങ്ങി, എൻ്റെ ആയുസ് തീരുന്നു തുടങ്ങി, തീരാൻ പോവാ, ഇനി ഞാൻ എനിക്ക് ആരെയും നന്നാക്കാനുള്ള പറ്റത്തില്ല, അതിനുള്ള ആയുസ്സുമില്ല. അപ്പം അയാൾ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ എനിക്ക് ലോകത്തെ നന്നാക്കാൻ പറ്റിയില്ല, നാടിനെ നന്നാക്കാൻ പറ്റിയില്ല, കുടുംബത്തെ നന്നാക്കാൻ പറ്റില്ല പറ്റിയില്ല, അറ്റ്ലീസ്റ്റ് എന്നെ നന്നാക്കാനുള്ള ശക്തി തരണേ എന്ന്. അപ്പം തമ്പുരാൻ പറയാണ്, സമയം കഴിഞ്ഞു പോയല്ലോ, ടൈം ഔട്ട്. നിനക്കെന്തോരം വയസ്സ് പ്രായമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നീ ലോകത്തെ നന്നാക്കാൻ, നാടിനെ നന്നാക്കാൻ, കുടുംബത്തെ നന്നാക്കാനുള്ള വെപ്രാളത്തിനിടയിൽ നീ നിന്നെ നന്നാക്കാൻ മറന്നുപോയി. ഇനി സമയമില്ല, ഇനി സമയമില്ല. അതുകൊണ്ട് ചിലപ്പോൾ നമുക്കും അറിയില്ല കേട്ടോ, ഇത് നമ്മുടെ Last chance ആണ്. ഇനിയും ആയുസ്സും ആരോഗ്യവും ഇതൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മളും കാത്തിരിക്കുകയൊന്നും വേണ്ട. പ്രായമായി മുടി മുഴുവൻ നരച്ചാലേ ഞാൻ മരിക്കൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയൊന്നും വേണ്ട. എപ്പോൾ വേണമെങ്കിലും കൊളാപ്സ് ആകാവുന്നതേ ഉള്ളൂ, ഏത് സെക്കൻഡ് വേണമെങ്കിലും കൊളാപ്സ് ആകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ചിരിക്കുക.